Bigg Boss Malayalam Season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. ബിഗ് ബോസ് ഹൗസിൽ ജിന്റോയെ തേടിയെത്തുന്ന ആ അജ്ഞാതൻ ആരാവുമെന്ന് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. കാരണം ഇന്നത്തെ പ്രൊമോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കാണുന്നത്. ആരോ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറുന്നുണ്ട്. നമ്മൾ ജിന്റോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും ഒരു കറുപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കൺഫെഷൻ റൂമിൽ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയെ ജിന്റോ തന്നെ നമ്മളെ ലിവിങ് ഏരിയയിലോട്ട് കൂട്ടി കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ ഒരു പ്രൊമോയോട് കൂടി ആരോ ആ ഒരു ഹൗസിലേക്ക് കാല് കുത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഒരു പക്ഷേ സിബിനാണോ എന്നൊരു സംശയമില്ലാതെയില്ല. കാരണം സിബിൻ ബി ബി ഹൗസിൽ നിന്ന് പോയതിൽ ഒരുപാട് ജനങ്ങളുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഒരുപക്ഷെ സിബിനാവാം. ഇന്നത്തെ ഈ ഒരു പ്രൊമോ കാണുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് ഇന്ന് ആ ഒരു ലൈവിൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്നത്. ആരായിരിക്കും ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് പുതുതായിട്ട് കാലെടുത്ത് വെക്കാൻ പോകുന്ന ആ ഒരു വ്യക്തി? എന്തായാലും നമുക്ക് വൈകാതെ തന്നെ കാത്തിരിക്കാം. ലാലേട്ടൻ ജിന്റോയോട് ആ ഒരു വ്യക്തിയെ ഹൗസിലോട്ട് കൂട്ടി വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ജാസ്മിന്റെ ഒക്കെ മുഖം ലൈവിൽ കാണുന്നത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് ആളുകളൊക്കെ. എന്തായാലും നമുക്ക് വൈകാതെ തന്നെ കാത്തിരിക്കാം.